എല്ലാ ഇൻവെസ്റ്റേഴ്സിനും എല്ലാ ട്രേഡേഴ്സിനും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ പേ ടി എം ഓഹരികൾ ഇപ്പോൾ വാങ്ങാനായിട്ട് നമ്മുടെ ആക്സിസ് സെക്യൂരിറ്റീസിൻ്റെ അനലിസ്റ്റുകൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ബൈസൽ റെക്കമെൻഡേഷൻ അല്ല, അനലിസ്റ്റുകൾ പറഞ്ഞ കാര്യം നിങ്ങളുമായി ഷെയർ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ബൈസൽ റെക്കമെൻഡേഷൻ ആണെങ്കിൽ നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ അനലൈസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ ബ്രോക്കറുമായി കൺസൾട്ട് ചെയ്തിട്ടോ മാത്രം ഒരു തീരുമാനത്തിൽ എത്താനായിട്ട് ശ്രമിക്കുക. അപ്പോൾ കഴിഞ്ഞ ഒരു മാസത്തിനിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം പതിനേഴ് ശതമാനം വളർച്ചയാണ് ഫിൻടെക് ഭീമനായ പേ ടി എം, അതായത് വൺ നയൻറ്റി സെവൻ കമ്മ്യൂണിക്കേഷൻ ആ ഓഹരികൾ നേടിയത്. അപ്പോൾ വളർച്ച വരും ദിവസങ്ങളിൽ തുടരുമെന്നാണ് ബ്രോക്കറേജ് പറയുന്നത്, അതായത് ആക്സിസ് സെക്യൂരിറ്റീസ് പറയുന്നത്. അത് ഏകദേശം ആയിരത്തി നാനൂറ് ആയിരത്തി നാനൂറ്റി നാൽപ്പത് രൂപ വരെയാണ് അവർ ടാർജറ്റ് ഇതിന് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ അതായത് ആക്സിസ് സെക്യൂരിറ്റിൻ്റെ സീനിയർ വൈസ് പ്രസിഡന്റ്, അതായത് റിസർച്ച് ഹെഡായ രാജേഷ് പൽവിയ ആണ് ഇത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കുതിപ്പിനുള്ള കാരണവും അദ്ദേഹം പറയുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ എൻ എസ് സിയിൽ ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ നിലയിലാണ് ഇപ്പോൾ പേ ടി എമ്മിൻ്റെ ഓഹരി വില ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഏകദേശം അഞ്ച് ദിവസം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒന്ന് പോയിൻറ്റ് അഞ്ച് പൂജ്യം ശതമാനം നേട്ടമുണ്ടാക്കാനായിട്ട് ഈ ഓഹരി സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു മാസത്തെ കാലയളവിൽ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം പതിനേഴ് ശതമാനവും നമ്മൾ ആറ് മാസത്തെ കാലയളവിൽ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം എൺപത്തേഴ് ശതമാനവും വളർച്ച നേടാനായിട്ട് ഈ ഓഹരിക്ക് സാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇതുവരെ ഏകദേശം ഇരുപത്തേഴ് ശതമാനം മുന്നേറ്റമാണ് ഈ ഓഹരി നിക്ഷേപകർക്ക് നേടിക്കൊടുത്തിട്ടുള്ളത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഏകദേശം തൊണ്ണൂറ്റൊമ്പത് ശതമാനം കുതിപ്പോടെ നിക്ഷേപകർക്ക് മൾട്ടിബാഗർ റിട്ടേൺ നൽകാനും ഈ ഓഹരിക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് രൂപയാണ് നമ്മൾ ഫിഫ്റ്റി ടു വീക്കിലെ ഒരു ഹൈ ആയി നോക്കിക്കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കും. ഫിഫ്റ്റി ടു വീക്കിലെ ഹൈ നോക്കിക്കഴിഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ്, ലോ ആണെങ്കിൽ അഞ്ഞൂറ്റി എൺപത്തി നാല്. ഇതിൻ്റെ ബുക്ക് വാല്യൂ വരുന്നത് ഏകദേശം ഇരുന്നൂറ്റി മുപ്പത്താറാണ്. ഇതിൻ്റെ R O R O C വരുന്നത് മൈനസ് ടെന്നും ആർ ഒ ഇ വരുന്നത് മൈനസ് ടെൻ പോയിൻറ്റ് ത്രീ ആണ്. അപ്പോൾ ഇതിൻ്റെ ചാർട്ട് നമ്മൾ നോക്കി ചാർട്ടിൽ അവർ ഇതിൻ്റെ ചാർട്ടിൽ അവർ പറയുന്നത് വെച്ചാൽ ഹയർ ഹൈ ഹയർ ലോ രൂപപ്പെട്ടിരിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഓഹരികൾക്ക് തുടർച്ചയായ ഒരു ബുള്ളിഷ് ട്രെൻഡ് ഉണ്ടാവുന്നതാണ് ഉണ്ടാ ബുള്ളിഷ് ബുള്ളിഷ് ട്രെൻഡ് ഉണ്ടെന്നാണ് രാജേഷ് പൽവിയ പറയുന്നത്. സാധാരണ ഇത്തരത്തിലുള്ള ഒരു ചാർട്ട് രൂപങ്ങൾ വിപണിയിൽ ഒരു വാങ്ങലിനെ ൻ്റെ ശക്തിയാണ് സൂചിപ്പിക്കുന്നത് എന്നാണ് പറയുന്നത്. ആയിരത്തി മുന്നൂറ് ആയിരത്തി മുന്നൂറ്റി ഇരുപത് രൂപ നിരക്കുകളിൽ സമീപം ഓഹരിക്ക് ശക്തമായൊരു സപ്പോർട്ടുണ്ടെന്ന് പറയുന്നത്. അതോടൊപ്പം റെസിസ്റ്റൻസ് ഏരിയ പറയുന്നത് ആയിരത്തി നാനൂറ്റി നാൽപ്പതും ആയിരത്തി നാനൂറും റേഞ്ചിലാണ് ഇവർ റെസിസ്റ്റൻസ് പറയുന്നത്. ടാർജറ്റ് പറയുന്നത് ആ റേഞ്ച് തന്നെയാണ് പറയുന്നത്. അത് റെസിസ്റ്റൻസ് ഏരിയ ആയിരത്തി നാനൂറും ആയിരത്തി നാനൂറ്റി നാൽപ്പതുമാണ് ഇവർ ടാർജറ്റ് പറയുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി പത്തിലാണ് സ്റ്റോപ്പ് ലോസ് പറയുന്നത്. അപ്പോൾ വിപണിയിൽ ഒരു അനിശ്ചിതത്വം നമുക്കറിയാലോ, അമേരിക്കൻ ട്രംപിൻ്റെ പ്രസ്താവനകൾ, മറ്റേ അമേരിക്കയിലെ ഡാറ്റ വരാനുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ വിപണി ഒരു അനിശ്ചിതാവസ്ഥയിൽ നില നിലനിൽക്കുന്ന ഈ സമയത്ത് സ്റ്റോപ്പ് ലോസ് കൃത്യമായി ആയിരത്തി ഇരുന്നൂറ്റി പത്തിൽ ഇടണമെന്നും ഇവർ പറയുന്നുണ്ട്. ഇതിൻ്റെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബറിൽ പേ ടി എം അതിൻ്റെ I P O ആരംഭിച്ചത് രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപ വിലയ്ക്കാണ് ഓഹരികൾ പുറത്തിറക്കിയിട്ടുള്ളത്. അപ്പോൾ കമ്പനിയുടെ മൂല്യനിർണ്ണയം, നിയന്ത്രണ വെല്ലുവിളികൾ, പിന്നെ അതൊരു വർദ്ധിച്ചു വരുന്ന മത്സരങ്ങൾ, മറ്റ് കടങ്ങൾ എന്നിവ കാരണം ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒമ്പത് കമ്പനിയുടെ ഓഹരി വില മുന്നൂറ്റി പത്ത് രൂപയായി കുറഞ്ഞതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നിലവിലെ വിപണി വിലയിൽ പേ ടി എം ഓഹരികൾ ഇപ്പോഴും I P O വിലയേക്കാൾ, അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നാൽപ്പത് ശതമാനം താഴെയാണ് വ്യാപാരം നടത്തുന്നത്. അപ്പോൾ ഇത്രയുമാണ് പൽവിയ ആക്സിസ് സെക്യൂരിറ്റീസിൻ്റെ രാജേഷ് പൽവിയ നിക്ഷേപകർക്കായിട്ട് കൊടുത്തിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഒരു ഇൻവെസ്റ്റിന് ഒരു ട്രേഡ്, ഒരു ഇൻവെസ്റ്റ്മെൻറ്റിന് ഒരു ഷെയർ തിരഞ്ഞെടുക്കുമ്പോൾ കൃത്യമായ പഠനങ്ങൾക്ക് ശേഷം മാത്രം തിരഞ്ഞെടുക്കാനായിട്ട് ശ്രമിക്കുക. കാരണം ഓഹരി വിപണി വളരെയധികം നഷ്ടസാധ്യതകൾക്ക് ഉള്ള ഒരു കാര്യമാണ്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.